ഗാർഡൻ അടിപൊളിയാണ്, നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല
ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് ഇവിടെ. ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഗാർഡനിലാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ പുറത്തുള്ള ടിക്കറ്റ് എടുക്കണതിന് ഉള്ളിൽ കയറി ആ ഉള്ളിൽ ഉള്ളിൽ കയറി ടിക്കറ്റ് എടുക്കണം.
കുതിരമക്കാരൻ.
ആ ടിക്കറ്റ് എടുക്കാതെ നമുക്ക് ഏ കുതിരമക്കാരണോ അന്നൂസിന് കുതിരമക്കാരണോ എന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന കേട്ടോ വിചാരിക്കും ഭയങ്കര വലിയ കാര്യമാണ്. ടിക്കറ്റ് റേറ്റ് ഒരാ വലിയയാൾക്ക് അമ്പത്, ചെറിയ ആൾക്ക് മുപ്പത് ഉറുപ്പ്യ ആയിട്ടാണ് ഇവിടെ ടിക്കറ്റ് റേറ്റ്. ടിക്കറ്റ് റേറ്റ് എല്ലാം വളരെ കുറവാണ്. അരുളുന്ന വണ്ടി
അപ്പൊ ഗേസ് ഇവിടെ Botanical garden അടിപൊളിയാണ്, നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ലോണം പുല്ലിനെ കൊണ്ടൊക്കെ ചമയിച്ച് വെച്ചിട്ടുണ്ട്.
എന്നാ ഇങ്ങോട്ടെടുത്തോ. അപ്പോൾ എൻ്റെ ഉമ്മയുണ്ട് കൂടെ നമ്മളൊക്കെ. ഉമ്മാക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിന്. എല്ലാവർക്കും പ്രായമുള്ള ആൾക്കും ആയാലും ആർക്കായാലും ഇവിടെയെല്ലാം വന്നാൽ നല്ലൊരു നല്ലൊരു കാലാവസ്ഥയും കാര്യങ്ങളെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. ഉമ്മാക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിന് ഇവിടെ. ചില ആൾ പറയും നല്ല തണുപ്പെല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ അത്ര കൂടുതൽ തണുപ്പൊന്നുമില്ല. നമുക്കെല്ലാം അങ്ങനെ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മളുള്ള മലയാളികൾക്കൊന്നും കൂടുതൽ ഇവിടെ മലയാളികൾ തന്നെയുള്ളത്. അതുകൊണ്ട് തണുപ്പ് എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ വെറുതെ പേടിക്കുന്ന അത്ര വലിയ തണുപ്പൊന്നുമില്ല. നമ്മൾ ജാക്കറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് നടന്നാൽ മതി, ഒരു പ്രശ്നം
അന്നുങ്ക
അന്നോ
ഉണ്ടാവില്ല. മേഖല എത്തിയാൽ ഫുള്ള് മൊത്തത്തിൽ ഓടിക്കളിയാണ് ഇവിടുന്ന്. എവിടെയൊക്കെ ഓടണ്ടേ എന്നാന്നൊന്നും തിരിയാണ്ടുള്ള കളിയാ. നമ്മളിങ്ങോട്ട് മേലോട്ട് മേലോട്ട് കയറി വരുന്നതാണ്. ഇങ്ങോട്ട് മേലോട്ട് കയറും തോറും നല്ല വ്യൂ ആണ് കാണാനുള്ളത്. അങ്ങ് മേലെയോളം കയറിയിട്ട് പോകുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഫൈസാനെ വാ, അങ്ങോട്ട് അങ്ങോട്ട് നടന്നു നോക്കല്ലോ. ഏ കുതിരമല്ലേ നമുക്ക് അങ്ങ് പുറത്തിറങ്ങിയിട്ടാണ് കാരാ.
കുതിരമക്കരിക്കില്ലാന്ന്. ആ ചെടയുള്ള നായിനെടുക്കറേനാ. ഏ?
ഇവിടെ എല്ലാം ആമ്പലിൻ്റെ എല്ലാം കുളയെല്ലാം ആയിട്ട് നല്ല രസമുണ്ട്. ആ മന്നൂസ് ഇനി എത്രാമത്തെ വീലാടാ നോക്കിയിട്ട് നടക്കടാ അന്നൂസേ.
അപ്പൊ ഗൈസ് ഇവിടെ വിറ്റാമിൻ ഗാർഡൻ ഉണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ കുറെ കാണാനുണ്ട്, നമുക്ക് ചെന്ന് നോക്കാം. ഇവിടെ വലിയൊരു ഗാർഡൻ തന്നെയാണ്. അപ്പൊ മേലക്കേറി നല്ല വ്യൂ ആണ്, നല്ല രസമുണ്ട്. അപ്പൊ ഇതൊക്കെ ഇവിടെ ഒരു കുളമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ മേലെ എത്തിയിട്ടാണ് ഉള്ളത്. ഇവിടുന്നെല്ലാം ഏറ്റവും ടോപ്പിലാണ് നമ്മളുള്ളത്. ഇനിയുണ്ട് മേലെ കയറാൻ. അതിൻ്റെ മേലെയെല്ലാം കയറിയിട്ട് നല്ല ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റിയ സ്പേസ് എല്ലാം ഉണ്ട്. ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് മ- ഇവിടെയുള്ള മൊത്തത്തിലുള്ള വ്യൂസ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. എന്തോ ഒരു നല്ലൊരു രസം തന്നെ ഉണ്ട് ഇവിടെയെല്ലാം ഇങ്ങനെ നിന്ന് കാണാൻ.
ഓടിക്കോ ഓടിക്കോ.
അപ്പോൾ ഉമ്മാക്ക് ഇങ്ങോട്ട് അധികം മേലെ കയറാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മ അവിടെ താഴെ ഇരുന്നിട്ടുള്ളത്. ഉമ്മ ഇങ്ങോട്ട് കയറാൻ പറ്റുന്നിടത്തെല്ലാം ഇങ്ങോട്ടെല്ലാം കയറിയിട്ട് വന്നിന് നോക്കുന്നുണ്ട്. അപ്പോൾ അടുക്ക.
അല്ല.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ടോപ്പ് ഗാർഡൻ വീഡിയോസ് എല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.